ഇത് കണ്ടോ, ഇതാണ് കാറ്റിമോൻ. തായ്ലാൻഡ് വെറൈറ്റികളിൽ നല്ലൊരു മാങ്ങ എന്ന് പറയാൻ പറ്റുന്ന രീതിയിലുള്ളൊരു മാങ്ങയാണ്. നമ്മളിതിൻ്റെ ഒരു റിവ്യൂ ഒക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഇതാണ് കാറ്റിമോൻ. നമുക്ക് നല്ല മാങ്ങ കിട്ടുന്നൊരു വെറൈറ്റിയാണ്. ഇതാണ് ഇതിൻ്റെ മാങ്ങയുടെ സൈസ് വരുന്നത്. ഇത് ഇതിൽ നിന്ന് തന്നെ വീണൊരു മാങ്ങയാണ്. ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്നൊരു മാങ്ങയാണ്. നോക്കിയേ, പഴുത്തപ്പം അതിൻ്റെ ഒരു കളർ ഡിഫറൻസ് നോക്കിയേ, നോക്കിയേ, കണ്ടോ എത്ര മനോഹരമാണെന്ന് നോക്കിയേ. മനോഹരത്തിൻ്റെ കാര്യം മാത്രമല്ല, ഇത് വീടുകളിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും മാങ്ങ കിട്ടുമെന്ന് പറയാം. അതായത് നമുക്ക് ഇതിൽ ഒരു പ്രാവശ്യം മാങ്ങ കായ്ച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത സ്റ്റെപ്പായിട്ട് വീണ്ടും പൂക്കുകയും അതിൽ മാങ്ങ ഉണ്ടാവുകയും അങ്ങനെയൊക്കെ ചെയ്യും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത വരുന്നത്. ഇത് നമ്മൾ റിവ്യൂ ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ഒന്നുകൂടെ ഇത് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ അവസ്ഥ എന്താണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഇത് കണ്ടോ, ഞെട്ട് കട്ട് ചെയ്യുമ്പോൾ കണ്ടോ ഇങ്ങനെയാണ് എൻ്റെ ഇത് വരുന്നത്. കളർ നോക്കാം. മാങ്ങാണ്ടിക്ക് തീരെ കനം ഭയങ്കര കുറവാട്ടോ. അത് കാരണം നല്ല പ്യുവർ ഫ്ലഷ് കിട്ടുന്ന മാങ്ങയാണ് ഇത്. നോക്കാം, ഇത് കണ്ടോ, ഇതിൻ്റെ ആ ഒരു ഉൾവശം നോക്കിയേ, എത്ര ഭംഗിയാണെന്ന് നോക്കിയേ. നല്ലൊരു പ്രത്യേക മണം ഇതിന് ഉണ്ട് കേട്ടോ. നല്ല ഫ്ലേവറുള്ളൊരു മാങ്ങ എന്ന് വേണം കാറ്റിമോനെ പറയാനായിട്ട്. എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടും. നമുക്ക് ഒന്നും നോക്കാനില്ല, ചറ പറന്ന് കട്ട് ചെയ്യാം, കഴിച്ചു നോക്കാം. ജസ്റ്റ് ഒന്ന് പീൽ ചെയ്ത് കഴിച്ചു നോക്കാം. ഇങ്ങനെ വരും കേട്ടോ, നോക്കിയേ, ഇങ്ങനെ വരും കേട്ടോ. നല്ല മണമുണ്ട്, കഴിച്ചു നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് പറഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. നമ്മൾ ഈ തായ്ലാൻഡ് വെറൈറ്റികൾ വെക്കുമ്പം അതിൽ നമുക്ക് വെക്കാൻ നടാൻ പറ്റിയ നല്ലൊരു വെറൈറ്റി എന്ന് വേണം പറയാനായിട്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത, നമ്മൾ വലിയ മരമൊന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നമുക്ക് ഒരു മീഡിയം സൈസിൻ്റെ ചെറിയ പ്ലാന്റ് വെച്ചാൽ തന്നെ പെട്ടെന്ന് വളരുകയും അതിൽ തന്നെ മാങ്ങ ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു തരം മാവിനമാണ് കാറ്റിമോൺ. ഇത് നമ്മളൊരു കോട്ടയ്ക്കലുള്ള, അതായത് കോട്ടയ്ക്കലല്ല, കാടാമ്പുഴയുള്ളൊരു കസ്റ്റമറിന് വേണ്ടിയിട്ട് ഓൾറെഡി ഡ്രമ്മിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. മാങ്ങ ആയ സമയത്തിന്, ഉണ്ണി മാങ്ങ ആയ സമയത്തിന് സെറ്റാക്കിയതാണ്. ഇത് ഈ അടുത്ത ദിവസങ്ങളിൽ അവർക്ക് കിട്ടും. അപ്പോൾ അതുപോലെ ഡ്രമ്മിലായിട്ടുള്ള മാവുകൾ നമുക്ക് ഒരുപാട് മാങ്ങയുള്ളതുണ്ട് കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ കാറ്റിമോൻ്റെ ഇത് കണ്ടില്ലേ, നോക്കിയേ, ഇതൊന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ എടുത്തത്. അപ്പോൾ കാറ്റിമോന് നടാത്തവരുണ്ടെങ്കിൽ ഒരു ചെറിയ കാറ്റിമോൻ്റെ മാവ് വാങ്ങി നട്ട് നോക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you.